ഹലോ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളൊരു യാത്രയിലാണ്.
ആക്ച്വലി നമ്മളിതൊരു 2 മാസം മുമ്പ് നടത്തിയ ഒരു യാത്രയാണ്. നമുക്കറിയാം, നമ്മൾ ജോണിൻ്റെ Birthday യുടെ തലേദിവസം നമ്മൾ കേക്ക് മുറിച്ചു, ഞങ്ങൾ Velankanni പോവാന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു ആ Velankanni യാത്ര ഒന്നിട്ടേക്കാം അല്ലേ.
അതെ, അപ്പോൾ ഇപ്പം നമ്മൾ ഈ കാണുന്ന വഴികളെല്ലാം Tamil നാട്ടിലാണ്. നമ്മുടെ നാട്ടിലെ വഴികളിങ്ങനെയല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞങ്ങൾ Tamil നാട്ടിൽ രാവിലെ എത്തി. വൈകിട്ട് തലേദിവസം രാത്രിയിലാണ് ജോണുവിൻ്റെ Birthday യുടെ കേക്കൊക്കെ മുറിച്ചത്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ ഒരു അമ്പലം കണ്ടു. ഇതെന്താ സംഭവം എന്ന് ഞങ്ങൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ സൂം ചെയ്ത് നോക്കിയിട്ടൊക്കെ ഒരു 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 ഭയങ്കര ഒരു പ്രത്യേകത തോന്നി. ആദ്യം ഞങ്ങൾ വിചാരിച്ചൊരു മുസ്ലിം പള്ളിയായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ പിന്നെയാണ് മനസ്സിലായത് അതൊരു അമ്പലമാണ്.
നമ്മളപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയപ്പോൾ അവിടുത്തെ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ അതിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു Rockfort Temple എന്നാണ് അതിൻ്റെ പേരെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഔസുവിന് ദോശയാണ് കൊടുത്തത്. അങ്ങനെ ഞങ്ങൾ പുറത്ത്, അവന് രാവിലെ റാഗിയാണ് സാധാരണ കൊടുക്കാറ്. പുറത്തിറങ്ങുന്ന ദിവസങ്ങളിൽ നമ്മളിതുപോലെ ദോശയൊക്കെ കൊടുക്കും. അവന് ഇഷ്ടമായിട്ടോ.
അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ഈ പറഞ്ഞ റോക്ക് ഫോർട്ടിലേക്കുള്ള വഴിയൊക്കെ തപ്പി ഞങ്ങൾ കണ്ടുപിടിച്ചു. ഞങ്ങളങ്ങനെ ഒരു എന്താ പറയുക, ഇത്രയും ഉയരം ഉണ്ടെങ്കിൽ എന്ന് കയറി നോക്കാൻ കരുതി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലവും നല്ല ഭംഗിയുള്ളൊരു അമ്പലമാണ്. നല്ല തണുപ്പാണ് ഈ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ.
ഇത് 7-ാം നൂറ്റാണ്ടിലാണ് ഇങ്ങനെ ഒരു ഗണപതി ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നതാണ് നമുക്കറിയാൻ സാധിച്ചത്. Trichi യിലുള്ള റോക്ക് ഫോർട്ടിൻ്റെ മുകളിലാണ് ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് Rockfort Temple എന്ന് ഇതിനെ പറയുന്നത്. Tamil നാട്ടിലെ ഇതിനെ Malaikkotta അവർ സ്നേഹത്തോടെ വിളിക്കാറുണ്ട്. പിന്നെ ഒരുപാട് ആളുകൾ പ്രാർത്ഥിക്കാൻ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. 417 സ്റ്റെപ്സ് ഉണ്ടായിരുന്നു ഏറ്റവും മുകളിൽ കയറാനായിട്ട്,
അതെ, അതുകൊണ്ട് തന്നെ ആ സ്റ്റെപ്പുകൾ കയറി പകുതി എത്തിയപ്പോൾ തന്നെ ഞങ്ങളുടെ ഗ്യാസ് പോയി. പ്രത്യേകിച്ച് കുട്ടികളെ എടുത്ത് കയറുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങൾ മറ്റൊരവസരത്തിൽ എന്തായാലും ഇത് വന്ന് കവർ ചെയ്യണമെന്ന് കരുതിയിട്ട് തന്നെ പുറത്തേക്ക് ഇറങ്ങി.
കുട്ടികളായിട്ടുള്ളതുകൊണ്ട്. പിന്നെ
അതിൻ്റെ പുറത്ത് കുറേ മാർക്കറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിൽ 50 രൂപയ്ക്ക് കിട്ടുന്ന സാധനം ഇവിടെ 20 രൂപയ്ക്ക് കിട്ടും, 100 രൂപയ്ക്ക് കിട്ടുന്ന സാധനം 50 രൂപയ്ക്ക് കിട്ടും.
കുറേ കുഞ്ഞു മക്കളുടെ ഉടുപ്പുകളൊക്കെ, വീട്ടിലിടുന്ന ഉടുപ്പുകളൊക്കെ, പിന്നെ കുറേ ടോയ്സ്
അതെ അതെ അതെ. അപ്പോൾ ഞങ്ങളങ്ങനെ ആ Malaikkotta യിൽ നിന്ന് പുറത്തിറങ്ങി ഞങ്ങളിങ്ങനെ ആ മാർക്കറ്റിൻ്റെ ഉള്ളിലൂടെ, വണ്ടി കുറച്ച് ദൂരെയായിരുന്നു ഇട്ടിരുന്നത്, മാർക്കറ്റിൻ്റെ ഉള്ളിലൂടെ ഞങ്ങളിങ്ങനെ പോകുന്ന സമയത്ത് തന്നെ ഞാനൊരു കുരിശ് നിങ്ങൾ സൂം ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ Trichi യിലെ സെന്റ് ജോസഫ് ചർച്ചിൻ്റെയാണ്.
ചർച്ചിൻ്റെ ആയിരുന്നു.
അപ്പോൾ ആ ചർച്ചിനും അതിനോട് ചേർന്നിരിക്കുന്ന കോളേജിനും വലിയൊരു ചരിത്രവും വലിയൊരു കഥയുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടാണ് പോകുന്നത്.
ഇതൊരു ക്യാമ്പസാണ്. ഇത് കാണുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, കുറേ പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും.
പ്രത്യേകിച്ചും ഈ Trichi യിൽ വന്ന് പോയിട്ടുള്ള ആളുകൾക്ക്, മലയാളികളായിട്ടുള്ള ആളുകൾ എന്തായാലും വന്നൊന്ന് കണ്ടിട്ടുള്ള ഒരു സ്ഥലമായിരിക്കണം ഇത്. ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളേറ്റവും അധികം ബഹുമാനിക്കുന്ന, നമ്മളേറ്റവും അധികം സ്നേഹിക്കുന്ന നമ്മുടെ സ്വന്തം Apj Abdul Kalam sir പഠിച്ച കോളേജാണ്.
അതെ, അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഉള്ളിൽ ആ ഇതൊന്ന് കാണണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. ഞാൻ ചെറുപ്പത്തിൽ ആക്ച്വലി ഇവിടെ വന്നിട്ടുണ്ട്, ക്യാമ്പസിൽ വന്നിട്ടില്ല, പക്ഷെ ഞാനിവിടെ പള്ളിയിലൊക്കെ വന്നിട്ടുണ്ട്. ഇത് ലിച്ചനൊക്കെ ഒരു പുതിയൊരു അനുഭവമായി.
ഇത് ജെസ്യൂട്ട് ഫാദേഴ്സിൻ്റെ കോളേജാണ്. അതുകൊണ്ടാണ് അവിടെ ജെസ്യൂട്ട് റെസിഡൻസ് എന്ന് എഴുതിയേക്കണം. അവർ താമസിക്കുന്ന സ്ഥലമായിരിക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് കോളേജും ഇതിൻ്റെ പരിസരമൊക്കെ ഒന്ന് കാണാം.
ഞങ്ങൾ Trichi യിലാണ്. Trichi എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാണ് ഈ Trichi പോയെന്ന്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ വേളാങ്കണ്ണിയിലേക്കുള്ള വഴിക്കാണ്, യാത്രയിലാണ്.
യാത്രയാണ്.
അപ്പോൾ ഞങ്ങളിങ്ങനെ വന്ന വഴിക്ക് Trichi കൂടിയാണ് വന്നത്. ഇപ്പോൾ ഞങ്ങൾ നിൽക്കണ എവിടെയെന്ന് വെച്ചാൽ ശരിക്കും ഞങ്ങൾ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഈ വഴി വന്നപ്പോൾ ഞങ്ങൾ കണ്ടൊരു സ്ഥലമാണ്. മറ്റൊന്നുമല്ല, St joseph college ആണ്. നമ്മുടെ സ്വന്തം Apj abdul kalam sir പഠിച്ച അത്രയും പോപ്പുലറായിട്ടുള്ള, അത്രയും എന്താ പറയുക, അത്രയും വലിയ വലിയ സംഭാവനകൾ നമ്മുടെ സമൂഹത്തിലേക്ക്, നമ്മുടെ രാജ്യത്തിന് നൽകിയ St joseph കോളേജിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്.
സാറ് പഠിച്ച
അപ്പോൾ എന്തായാലും ഞങ്ങൾ വേളാങ്കണ്ണിയിലേക്കുള്ള വഴിക്കാണ്. നമ്മുടെ ജോണിക്കുട്ടൻ്റെ Birthday ഒക്കെ ഞങ്ങൾ ഇന്നലെ കേക്ക് മുറിച്ച് സെലിബ്രേറ്റ് ചെയ്തു.
ഇന്ന് ആക്ച്വലി അവന്റെ Birthday ആണ്.
ഇന്ന് അതായത് നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ദിവസം അവൻ്റെ Birthday ആണ്.
എന്റെ Birthday ആണ്. അപ്പം നമ്മൾ 12 മണിക്ക് റോട്ടിൽ വെച്ചിട്ട്
അതെ, ഞങ്ങൾ റോട്ടിൽ വെച്ച്, അതായത് ഹൈവേയുടെ സൈഡിൽ ഒരു കടയിൽ കയറ്റി ഞങ്ങൾ കാറിൻ്റെ ബോണറ്റിലിരുത്തി ചെറുക്കനെ കൊണ്ട് കേക്കൊക്കെ മുറിപ്പിച്ച് ഹാപ്പി ആയിട്ട് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
കേക്ക് മുറിച്ച്
ശരിക്കും സത്യം പറഞ്ഞാൽ രാത്രി ഫുള്ള് ഡ്രൈവിംഗ് ആയിരുന്നു, ഉറങ്ങാനൊന്നും പറ്റിയിട്ടില്ല മര്യാദയ്ക്ക്.
പറ്റിയിട്ടില്ല, ക്ഷീണമുണ്ട്,
അതെ, ചെറിയ ക്ഷീണം, നമ്മുടെ രണ്ടുപേരുടെയും മുഖത്തുണ്ട് ക്ഷീണം, സാരമില്ല.
മുഖത്തുണ്ട്.
അപ്പോൾ എന്തായാലും അങ്ങനെ നമ്മൾ അത്രയും ഹാപ്പിയാണ് ഈ സ്ഥലത്ത് വന്നപ്പോൾ. ഇവിടെയുള്ള എല്ലാ കാഴ്ചകളും നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരാം. നല്ല രസമുള്ള സ്ഥലമാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഇവിടുത്തെ ഈ കോളേജിൻ്റെ ഒരു മ്യൂസിയത്തിലാണ്.
Saint Joseph college museum.
അതിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാനൊന്നും പറ്റുമെന്ന് അറിയില്ല, പറ്റുവാണെങ്കിൽ ഞങ്ങൾ എടുക്കും. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം.
അല്ലെങ്കിൽ നമുക്ക് ബാക്കി കാഴ്ചകളൊക്കെ കാണാം.
ഓക്കെ.
ഓക്കെ,
ഇതിൻ്റെ ഉള്ളിൽ, ഈ മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ അങ്ങനെ നമുക്ക് അധികം നേരം ഫോണൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഓടിച്ചിട്ട് ചെറിയൊരു വിഷ്വൽ നിങ്ങളിത് എങ്ങനെയായിരിക്കും എന്നുള്ളത് മാത്രമാണ് എടുത്തിട്ടുള്ളൂ. അതായത് ഒരു മ്യൂസിയം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ കരുതുക, ഈ കോളേജിൻ്റെ ഹിസ്റ്ററി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ മ്യൂസിയത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ പോലും പറ്റില്ല. അകത്ത് അങ്ങനെ അധികം വീഡിയോ ഫോട്ടോ നമുക്ക് ഓരോ പോർഷൻസിനും എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ എടുത്തിട്ടില്ല, അവരങ്ങനെ അലൗഡല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ എടുത്തിട്ടില്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് കാണാമെന്ന് വെച്ചാൽ ഒന്നാം ലോക മഹായുദ്ധത്തിനൊക്കെ ഉപയോഗിച്ച തോക്കുകൾ, അതുപോലെ കുറേ ആനിമൽസിനെ, ഡിഫറൻ്റ് ആയിട്ടുള്ള ആനിമൽസിനെയൊക്കെ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ചുമ്മാ സ്റ്റഫിംഗ് ഒന്നുമല്ല, ശരിക്കും ആ മൃഗം അങ്ങനെ നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും. അതുപോലെ കുറേ പക്ഷികൾ, ചിത്രശലഭങ്ങൾ, പാമ്പുകൾ, ചേമ്പുകൾ, ചേന, എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും Trichi വഴി വരുവാണെങ്കിൽ ഉറപ്പായിട്ടും കയറി കാണേണ്ട ഒരു സ്ഥലമാണിത്. നിങ്ങൾക്ക് നന്നായിട്ട് കുറേ കാര്യങ്ങൾ, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ആയിരിക്കും അവർക്ക് കാണാനായിട്ട്. പിന്നെ നല്ല രസമുണ്ട് മൊത്തത്തിൽ കാണാനായിട്ട്. ഈ കോളേജിൻ്റെ ഒരു ഭാഗമായിട്ട് ഇങ്ങനെ ഒരു മ്യൂസിയം ഉള്ളത് ശരിക്കും പറഞ്ഞാൽ വരുന്ന ആളുകൾക്കൊരു നല്ല കാര്യമാണ് കാണാൻ. ത്രേസ്യാമ്മ, എങ്ങനെയുണ്ട് St joseph college?
അടിപൊളി അടിപൊളി.
അടിപൊളിയാണോ?
ഞാനിത് Apj abdul kalam sir പഠിച്ചൊരു കോളേജ് എന്നുള്ള രീതിയിലാണ് നമ്മൾ കയറി വന്നത്. പക്ഷെ ഇവിടെ ഈ മ്യൂസിയം ആയാലും ക്യാമ്പസ് ആയാലും നല്ല നല്ല ആംബിയൻസ്, നല്ല രസം.
അതായത് നീ പണ്ട് ഇവിടുത്തെ ചർച്ചിൽ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ, ഞാൻ ചെറിയ കുട്ടിയായപ്പോ
അപ്പോൾ ഇവള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതിന് മുമ്പ് ഇതുവഴി ഇതിൻ്റെ അപ്പുറ സൈഡിൽ കൂടെ നമ്മൾ പോയിട്ടുണ്ട്. അപ്പോൾ ഈ Trichi ടൗണിൽ കയറണല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ ഇവിടെ വരാതെ പോയി. പക്ഷേ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു നഷ്ടമായിരുന്നു ഇപ്പോൾ മനസ്സിലാക്കുന്നു.
മനസ്സിലായി.
നല്ല രസമുണ്ട്, കോളേജ് രസമുണ്ട്, ഇവിടുത്തെ മ്യൂസിയം രസമുണ്ട്.
ഞാൻ കോളേജ് അവിടെ പള്ളിയിൽ വന്നിട്ടുണ്ടെങ്കിലും ഈ മ്യൂസിയം ഫസ്റ്റ് ടൈമാണ് കാണുന്നത്.
ആ പക്ഷെ നല്ല രസമുണ്ട്.
മ്യൂസിയം നല്ല രസമുണ്ട്.
കാര്യം കുറച്ച് സ്ഥലമുള്ളൂ, പക്ഷെ എന്നാലും അതിനകത്ത് അവർ വളരെ പാക്ഡായിട്ട് കുറേ സാധനങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
അതെ, കുറേ സാധനങ്ങളുണ്ട്.
അത് ഞാൻ ഞെട്ടിപ്പോയെന്ന് വെച്ചാൽ മറ്റേ യുദ്ധങ്ങളിലല്ലോ, ഒന്നാം ലോക മഹായുദ്ധത്തിനാണ് രണ്ടാം ലോക മഹായുദ്ധത്തിനാണ് അതൊക്കെ യൂസ് ചെയ്ത ഗണ്ണുകളൊക്കെ ഇരിക്കുന്നുണ്ട്.
ഉപയോഗിച്ച ഗണ്ണുകള്
അതൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര രസമാണ്.
നല്ല രസമാണ്.
കുറേ മൃഗങ്ങളെ ഭയങ്കര രസമായിട്ട് സ്റ്റഫ് ചെയ്തിട്ടുണ്ട്.
അതെ, നല്ല രസമുണ്ട്. നല്ല രസം എന്ന് പറഞ്ഞാൽ അടിപൊളി.
അതിനവരെന്തൊക്കെയാ ടേംസ് ഒക്കെ പറഞ്ഞു, പക്ഷെ എന്താണെന്നുള്ളത് മനസ്സിലായില്ല. അപ്പം എന്തായാലും നമുക്ക് ബാക്കി കാണാം.
അപ്പൊ എന്തായാലും അടിപൊളി.
അങ്ങനെ ഞങ്ങൾ കോളേജിൻ്റെ അകത്തോടെ കുറച്ച് നേരം നടന്നു. APJ Abdul Kalam sir നടന്ന വഴിയാണെന്ന് പറഞ്ഞപ്പോൾ ത്രേസ്യാമ്മ അത് വിശ്വസിച്ച് ഭയങ്കര സന്തോഷത്തോടെ നടക്കുകയാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോളേജാണ് അത്. എന്താ പറയുക, നമ്മൾ നമ്മുടെ നാട്ടിലുള്ള കോളേജുകളൊക്കെ ഇത്രയും സ്ഥലമുണ്ടോ എന്ന് നമ്മൾ പലപ്പോഴും ആലോചിക്കാറുണ്ട്. അതായത് ക്യാമ്പസ് നല്ല വലിപ്പമുണ്ട്, നല്ല പിന്നെ ഫുൾ വൈറ്റ് ബിൽഡിങ്സാണ്.
ക്യാമ്പസ് ഭയങ്കര വലുതാണ്. അതെ അതെ.
ഇതാ നമ്മുടെ കുട്ടിക്കുറുക്കൻ ഓടി വരുന്നുണ്ട്.
പിന്നെ
ദൂരെ നിന്ന് അവന് ഇഷ്ടം പോലെ സ്ഥലം കിട്ടിയപ്പോൾ ഓടി കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൻ ഓടി വരികയാണ് അടുത്തേക്ക്. ഈ സ്കൂളിലൊന്ന് ഈ കോളേജിലൊന്ന് പഠിക്കണോ? ഈ കോളേജിൽ പഠിക്കണോ ജോണൂസിന്? ഇവിടെ നോക്കണ കള്ള. അവനങ്ങനെ വീണ്ടും എൻ്റെ മോനാണ് തെളിയിച്ചിരിക്കുകയാണ്. പഠിക്കണ കാര്യം പറഞ്ഞപ്പോൾ വന്നതിലും സ്പീഡിൽ അവൻ തിരിച്ചോടി. അപ്പോൾ എന്തായാലും ഇതാണ് ത്രേസ്യാമ്മയുടെ ചേച്ചി അമ്മയൊക്കെ. അപ്പോൾ ഞങ്ങൾ ഈ പറഞ്ഞ ആദ്യം നമ്മൾ കണ്ട ആ ഒരു കൂടാരം പോലെ കണ്ട ആ ഒരു പള്ളി, ആ പള്ളി ഇതാണ്. ആ Trichi ടൗണിൽ എവിടെ നോക്കിയാലും കാണാവുന്ന വലിയൊരു ഉയരമുള്ള കുരിശ് ഈ പള്ളിയുടെയാണ്.
കുരിശ്.
ഇതാണ് നമ്മുടെ St joseph church. വളരെ എന്താ പറയുക, പ്രായം ചെന്നല്ലേ ഒത്തിരി പഴക്കമുള്ളൊരു പള്ളിയാണ്. മാത്രമല്ല ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്, നല്ല വലിപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ആ പള്ളിയുടെ അകത്തുള്ള കാര്യങ്ങളും പുറത്തുള്ള കാര്യങ്ങളൊക്കെ കാണിക്കാം. ത്രേസ്യാമ്മ പറയൂ, പള്ളീനെ പറ്റി പറയൂ, ചർച്ചിനെ പറ്റി പറയൂ.
ചർച്ചിനെ പറ്റി
ഒന്നും പറയാനല്ലേ? അതായത് ഇത് 1895 കാലഘട്ടത്തിൽ നിർമ്മിച്ച പള്ളിയാണ്.
ആ കൊറേ പഴക്കമുള്ള പള്ളിയാണത്.
Our Lady of Lourdes Mary ചർച്ചാണ്.
ആ ലൂർദ് മാതാ ചർച്ച്
ലൂർദ് മാതാവിൻ്റെ നാമധേയത്തിലുള്ള പള്ളിയാണ്.
പള്ളിയാണ്.
അപ്പോൾ ബ്രിട്ടീഷുകാരൊക്കെ പണിതായിരിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു, അറിയില്ല.
അങ്ങനെ നമ്മൾ പള്ളിക്കകത്തേക്ക് പോയി. നല്ല ഒരു ആംബിയൻസ് ആയിരുന്നു.
ഇവിടുത്തെ പള്ളികൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്, ശ്രദ്ധിച്ചോ? അതായത് പുറമേന്ന് നമുക്ക് കുറച്ച് ചൂടൊക്കെ ഉള്ള സ്ഥലമായിട്ടൊക്കെ ഫീൽ ചെയ്താലും പള്ളിയുടെ ഉള്ളിൽ കയറുമ്പോൾ നല്ല തണുപ്പുണ്ടാവും.
ആ, അത് ശരിയാ. നല്ല തണുപ്പുണ്ടാവും തറയിൽ പ്രത്യേകിച്ച്.
അതെ, ആ അതെ.
നമ്മൾ കാല് വെക്കുമ്പോൾ തന്നെ അത്രയും നേരം നമുക്കുണ്ടായിരുന്ന ഒരു അറ്റ്മോസ്ഫിയറേ മാറിപ്പോവും.
പിന്നെ അവിടെയുള്ള പള്ളികളെല്ലാം തന്നെ കുറച്ച് പഴയ പള്ളികളാണ്. അപ്പോൾ അതിൻ്റേതായ സ്ട്രക്ചറൽ ഒരു ഡിഫറൻസും ഉണ്ടാവും നമ്മുടെ നാട്ടിലെ പള്ളികളുമായിട്ട്. ഭയങ്കര ഹൈറ്റും ഭിത്തിക്കൊക്കെ ഭയങ്കര കട്ടിയും ഒക്കെയാണ്.
നമ്മൾ
അതിനിടയ്ക്ക് നമ്മളവിടെ ജോണൂസ് ഒരു അക്വേറിയം കണ്ടുപിടിച്ചു. അക്വേറിയം അല്ല, കുറച്ച് മീനുകളെ വളർത്തുന്നൊരു സ്ഥലമാണ് അവിടെ.
ശരിക്കും ഇങ്ങനത്തെ യാത്രകളിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് ജോണുമാണ്.
ഈ പിള്ളേരാണ്. അതെ, തീർച്ചയായിട്ടും.
ജോണു എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കും.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് തമിഴ്നാടാണോ കേരളമാണോ, പല സ്ഥലങ്ങളും കേരളത്തിനേക്കാളും ഭംഗിയാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു പർട്ടിക്കുലർ ഏരിയയുടെ പ്രത്യേകതയായിരിക്കും.
അതെ അതെ.
ഫുൾ പച്ചപ്പും കൃഷികളും.
ഫുൾ പച്ചപ്പ്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഈ ഒരു കാലഘട്ട ഈ ഒരു സമയത്ത് ഇത്രയും പച്ചപ്പ് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല.
അതെ സത്യം.
അതുപോലെ പച്ചപ്പായിരുന്നു.
അതുപോലെ വലിയ ചൂടൊന്നുമില്ല. ഞങ്ങൾ പോയ സമയത്തിൻ്റെയും കൂടെ ആയിരിക്കും. പിന്നെ നമ്മൾ പോയ ദിവസത്തിലൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. അതായത് അന്ന് ചുഴലിക്കാറ്റിൻ്റെ ഒക്കെ ഒരു ദിവസമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ക്ലൗഡി ആയിരുന്നു.
അലേർട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളിതൊന്നും അറിയാതെയാണ് അവിടെ പോയത്.
പിന്നെ അതെ അതെ. പിന്നെ ഈ സൈഡിലേക്കൊക്കെ നോക്കി വാഴത്തോട്ടം എന്നൊക്കെ പറഞ്ഞാൽ കിലോമീറ്ററുകളോളമാണ് വാഴത്തോട്ടം. അതുപോലെ കിലോമീറ്ററുകളോളം പാടങ്ങൾ. നമ്മുടെ നാട്ടിലെ ആളുകൾ ഭക്ഷണം കഴിക്കണമെങ്കിൽ Tamil nadu ഇൽ നിന്ന് വരേണ്ട ഒരു സാഹചര്യം ഉള്ളത് ഇതാ ഇതുകൊണ്ടൊക്കെയാണ്. ഇവർ വളരെ നന്നായിട്ട് ഇവിടുത്തെ സ്ഥലവും വെള്ളവും എല്ലാം അവർ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യും.
അതെ അതെ, എവിടെ നോക്കിയാലും പച്ചപ്പായിരുന്നു.
ഇപ്പോൾ ഈ കാണുന്ന ഈ വെള്ളം ഒഴുകി വരുന്ന ഡാമിലെ വെള്ളം എന്തായാലും Tamil nadu ടിലുള്ള വെള്ളമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെന്തായാലും മുല്ലപ്പെരിയാർ എന്നുള്ള വെള്ളമായിരിക്കും എനിക്ക് അതായിരിക്കും അതിനാണ് സാധ്യത.
ആയിരിക്കും
പക്ഷെ അവർ ആ വെള്ളം അവിടെ കൊണ്ടുവന്ന് കെട്ടി നിർത്തി വളരെ നന്നായിട്ടത് ഉപയോഗിച്ച് കൃഷി ചെയ്ത് അത് നമുക്ക് തന്നെ തന്ന് നമ്മുടെ വെള്ളം കൊണ്ടുപോയി നമുക്ക് തന്നെ തന്ന് നമ്മുടെ കയ്യിൽ നിന്ന് കാശ് മേടിക്കുന്നു.
യൂട്ടിലൈസ് ചെയ്യുന്നത്.
അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് എല്ലാവരും കാണുന്ന അല്ലെങ്കിൽ കയറുന്ന ഒരു സ്ഥലമാണ് പൂണ്ടിപ്പള്ളി. ഈ പൂണ്ടിപ്പള്ളി എന്ന് പറഞ്ഞാൽ മാതാവിൻ്റെ തന്നെ ഒരു പള്ളിയാണ്. വളരെ നല്ലൊരു പള്ളിയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് എല്ലാവരും മോസ്റ്റ്ലി എല്ലാ ആളുകളും ഇവിടെ കയറി പ്രാർത്ഥിച്ചിട്ട് പോകാറുണ്ട്. ഇതും ഒരു പഴയ പള്ളിയാണ്, നല്ല ഭംഗിയുള്ള പള്ളിയാണ്. ഇവിടുത്തെ പള്ളികളൊക്കെ കണ്ടു, എന്തൊരു നീളം, എന്തൊരു വീതി, എന്തൊരു ഹൈറ്റ്. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത.
അതെ, എല്ലാത്തിനും സ്ട്രക്ചറൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ്.
അതെ, അതുപോലെ തന്നെ അവരവിടെ ചെറിയൊരു മ്യൂസിയം, ഒരു ഹോളി ലാൻഡ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലെന്താ നമുക്ക് കയറി നോക്കാം. ഒരു മ്യൂസിയം പോലത്തെ ഒരു സംഭവമൊക്കെ അവരവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് പാറ കൊണ്ടാണോ, പാറയായിരിക്കില്ല, അവരങ്ങനെ പാറ പോലെ ഉണ്ടാക്കിയതായിരിക്കും തോന്നുന്നു.
അതിനു മുമ്പ് നമുക്ക് പള്ളിയുടെ അകം ഒന്ന് കാണാം.
ഇതാണ് പള്ളിയുടെ അകം. നമ്മുടെ ഇവിടുത്തെ പള്ളികൾ പോലെ ഭയങ്കരമായ ആർഭാടങ്ങളൊന്നുമില്ല ഇവിടുത്തെ പള്ളികളുടെ അൾത്താരയോ കാര്യങ്ങളൊന്നും. അതിനിടയ്ക്ക് ഇവിടെ നമുക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആരാധനാ മുറി, ഒരു അഡോറേഷൻ റൂം നമുക്ക് കാണാൻ പറ്റും അവിടെ.
അവിടെ ഈശോനെ എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ, അവിടെ അതുപോലെ തന്നെ അവിടുത്തെ അലങ്കാരങ്ങളൊക്കെ നല്ല രസമുണ്ട്. ഇതാണ് നമ്മൾ ആദ്യം പറഞ്ഞ ഹോളി ലാൻഡ് എന്ന് പറഞ്ഞിട്ട് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്.
ഹോളി ലാൻഡ്.
ഇതിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു സൂ ഒക്കെ പോലെ തോന്നും. പക്ഷേ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഈശോനെ കാണാം, മാതാവിനെ കാണാം, ആടുകളെ കാണാം, അതുപോലെ പുൽക്കൂട്, ഉണ്ണീശോ പിറക്കുന്ന സീൻ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ കാണാം.
നമുക്ക് കുട്ടികൾക്കൊരു കഥ പോലെ പറഞ്ഞു കൊടുത്ത് കൊണ്ടുപോകാൻ പറ്റും.
അതെ,
നമ്മൾ ബൈബിൾ കഥ പറഞ്ഞു കൊടുക്കുന്ന പോലെ ഇതാണ് ഇങ്ങനെയാണ് ഉണ്ണീശോ ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞ് ഉണ്ണീശോയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോവാം.
അങ്ങനെ ഞങ്ങൾ പൂണ്ടിപ്പള്ളിയിൽ നിന്ന് ഇറങ്ങി യാത്ര തിരിച്ചു. കുറേ ദൂരം യാത്ര ചെയ്തതിന് ശേഷമാണ് velankanni യിലെത്തിയത്. velankanni യിലെത്തിയപ്പോഴത്തേക്കും കുറച്ച് രാത്രിയായി. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ നേർച്ച കഴിക്കാനുള്ള പരിപാടിയാണ്. നമുക്കൊരു നേർച്ച ഉണ്ടായിരുന്നു, നമ്മുടെ ഔസുക്കുട്ടൻ്റെ മുടി മുട്ടയടിച്ചേക്കാന്ന്. കുറച്ച് കഠിനമായൊരു പരിപാടിയായിരുന്നു. എന്നാലും ഞങ്ങളതൊരു വിധത്തിൽ കംപ്ലീറ്റ് ചെയ്തു. അവൻ്റെ മുടിയൊക്കെ മുട്ടയടിച്ച് നല്ല കുട്ടപ്പനാക്കി എടുത്തു. അവിടെയുള്ള ചേട്ടൻ്റെ ഒരു പ്രൊഫഷണലിസം കണ്ട് ഞങ്ങൾ ഞെട്ടിപ്പോയി. അവൻ അനങ്ങാൻ പോലും സാധിക്കാത്ത രീതിയിലാണ് അവനെ പിടിച്ചത്.
അങ്ങനെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് വീണ്ടും പള്ളിയിലേക്ക് വന്നു. കാരണം തലേദിവസം നമ്മൾ കുർബാന കണ്ടിട്ടുണ്ടായിരുന്നില്ല.
അതെ, ഈ കാണുന്ന പള്ളിക്കൊരു പ്രത്യേകത ഉണ്ട്.
അതായത് നമ്മുടെ ജോണുക്കുട്ടൻ.
അതിൻ്റെ ഈ പള്ളിയുടെ ഷേപ്പ് ഒന്ന് നോക്കിക്കുക. അതായത് ഇതൊരു ഓവൽ ഷേപ്പാണ്. ഈ ഷേപ്പ് ഇങ്ങനെ വരാൻ കാരണം സുനാമിക്ക് ശേഷം പള്ളിക്ക് ഇനി ക്ഷതം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പണിതാന്ന് പറയുന്നു. അപ്പോൾ ഇതാണ് അവിടുത്തെ കുർബാന കണ്ട പള്ളി, നമ്മൾ കുർബാന കണ്ട പള്ളി. ഇതാണ് നമ്മുടെ Velankanni മാതാവിൻ്റെ പ്രത്യക്ഷപ്പെട്ട പള്ളി. അവിടെ ഒരു ചെറിയൊരു ബാലന് മാതാവ് പ്രത്യക്ഷപ്പെട്ടത് ആ പള്ളിയിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇവിടെ കുറേ പള്ളികളുണ്ട്. ഏതൊക്കെ പള്ളികളാണ് നമുക്ക് കവർ ചെയ്യേണ്ടതെന്ന് നമ്മൾ ആദ്യത്തെ പ്രാവശ്യം പോയപ്പം ഒന്ന് രണ്ട് പള്ളികൾ നമുക്ക് കയറാൻ പറ്റിയില്ല. അതുകൊണ്ട് ഈ വർഷം നമ്മൾ സകല പള്ളികളും കയറി. മാത്രമല്ല നല്ല ക്ലൈമറ്റായിരുന്നു. നല്ല ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും അന്ന് ഒരു വലിയൊരു Cyclone ഒക്കെ വന്നിട്ട് അവിടെ സുനാമി വരെ ആളുകൾ പറഞ്ഞിരുന്നു.
നല്ല ക്ലൈമറ്റ് ആയിരുന്നു.
പക്ഷേ സുനാമി ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല.
സുനാമി ഉണ്ടായത്. പക്ഷെ നമ്മൾ കടൽ കാണാൻ പോയപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചായിരുന്നു, കടൽ കുറേ കയറി വന്നിട്ടുണ്ടായിരുന്നു.
ആ കടൽ അവിടെ ബീച്ച് ഉണ്ടായില്ല. ബീച്ച് കുറേ ഇങ്ങോട്ട് കയറി വന്നിരിക്കുകയായിരുന്നു.
കയറി വന്നേക്കായിരുന്നു.
അതുകൊണ്ട് നമ്മൾ ബീച്ചിലൊന്നും ഇറങ്ങിയില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പകൽ നന്നായിട്ട് അവിടെ എല്ലാ പള്ളികളിലും പോകാനും നന്നായിട്ട് അവിടെ എൻജോയ് ചെയ്യാനൊക്കെ പറ്റി, നമുക്ക് പ്രാർത്ഥിക്കാനൊക്കെ പറ്റി.
പ്രാർത്ഥിക്കാനും പറ്റി.
അങ്ങനെ ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് പെട്ടെന്ന് ഇറങ്ങി.
തിരിച്ചു പോവാണ്.
കാരണം ഞങ്ങൾക്ക് നാട്ടിൽ നിന്ന് കുറേ വിളികൾ വന്നു, Velankanni യിൽ കുറച്ച് പ്രശ്നമാണെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവിടുന്ന് പോരേന്ന് പറഞ്ഞ് വിളി വന്നുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി.
നിങ്ങൾ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് വരണം എന്ന് പറഞ്ഞു.
ഇത് കണ്ട മൊത്തം കപ്പത്തോട്ടം. ഈ നമ്മൾ കഴിക്കുന്ന കപ്പയ്ക്ക് ഇവിടുന്ന് വരുന്നതുകൊണ്ടല്ലേ എടുത്ത്
ഇപ്പൊ ഇടുക്കിയിലുള്ള കപ്പയൊക്കെ എന്ത് ചെയ്യും?
ഇടുക്കിയുള്ള കപ്പയ്ക്ക് ഇടുക്കിക്കാർ കഴിച്ചു തീർക്കുകയാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നല്ല കാറ്റ് വീശുന്നുണ്ട്. ആ കാറ്റ് വീശുന്നതിൻ്റെ നേരെ എതിർ ദിശയിലാണ് നമ്മൾ വണ്ടി ഓടിച്ച് പോകുന്നത്. ഞങ്ങൾ Velankanni ക്ക് പോയ സമയത്ത് കാല് പയ്യെ ആക്സിലേറ്ററിൽ വെക്കുമ്പോൾ തന്നെ നല്ല സ്പീഡ് കയറുന്നുണ്ടായിരുന്നു വണ്ടി. പക്ഷേ ഈ തിരിച്ചു വന്നപ്പോൾ വണ്ടി കാല് കൊടുത്തിട്ടും നന്നായിട്ട് കയറുന്നില്ല. അതിൻ്റെ കാരണം ഈ കാറ്റാണ്. പിന്നെ ഞങ്ങൾ വരുന്ന വഴിക്ക് കുറേ ആട്ടിൻകൂട്ടങ്ങളൊക്കെ ഇങ്ങനെ മേഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ ജോണൂസിനെ അതൊക്കെ കാണിച്ചു കൊടുത്ത് നല്ല രസമായിരുന്നു. ഞങ്ങൾ കുറച്ച് റോട്ടിൽ നിന്ന് കുറച്ച് ഓഫ് റോഡിങ്ങിനൊക്കെ പുറത്തേക്ക് ഇറങ്ങി ഞങ്ങൾ.
ഈ വഴി പോയപ്പോൾ ഓർമ്മയുണ്ടോ, കുറേ കുപ്പിച്ചില്ല് കിടക്കായിരുന്നു. എന്നിട്ട് വണ്ടി തിരിക്കാൻ പറ്റാതെ നമ്മൾ റിവേഴ്സ് എടുത്ത് പോയി.
ആ അതെ അതെ, അതായത് എങ്ങോട്ട് തിരിച്ചാലും അവിടെ എല്ലാം കുപ്പിച്ചില്ലുകൾ പൊട്ടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് ഈ പറഞ്ഞ പോലെ രക്ഷപ്പെട്ടു. ഈ കാണുന്നത് രാമജയം എന്ന് പറഞ്ഞൊരു ഹോട്ടലാണ്.
ഞങ്ങൾ എന്നിട്ട്
ഞങ്ങളെപ്പോഴും Velankanni ക്ക് മുമ്പ് പോയപ്പോഴും ഞങ്ങൾ ഇവിടുന്ന് തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചത്.
തിരിച്ചു വരുമ്പോഴും അവിടെ നിന്നാണ് കഴിച്ചത്.
അതെ അതെ, തരക്കേടില്ലാത്തൊരു ഹോട്ടലാണ്.
ഇത്തവണ പോയപ്പോഴും നമ്മൾ അങ്ങനെ തന്നെ
നിങ്ങൾക്കാണെങ്കിലും ഈ പറഞ്ഞതുപോലെ Trichi വഴി വരുന്നവർക്ക്, അതായത് ഡിണ്ടിഗൽ ഭാഗത്ത് നിന്ന് Trichi വഴി വരുന്നവർക്ക് കയറി ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന വലിയ തരക്കേടില്ലാത്ത, Tamil നാട്ടിലേക്കൊക്കെ പ്രത്യേകിച്ച് പോകുമ്പോൾ നമുക്ക് സേഫായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്.
മനസ്സിലായത്.
അപ്പോൾ നിങ്ങൾക്കും അവിടുന്ന് വേണമെങ്കിൽ ട്രൈ ചെയ്യാവുന്നതാണ്.
പിന്നെ നമ്മൾ വീണ്ടും യാത്ര ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തു.
കണ്ടിന്യൂ ചെയ്തു. ഞങ്ങൾ യാത്ര ഏകദേശം നമ്മുടെ നാട്ടിലേക്ക് എത്താറായി. മാത്രമല്ല ഈ വഴി വണ്ടി ഓടിച്ചിട്ട് കൊതി തീരാത്തൊരു വഴിയാണ്. പ്രത്യേകിച്ച് നമ്മൾ കേരളത്തിൽ നിന്ന് പോകുന്നവർക്ക് ഇങ്ങനത്തെ ഒരു വഴി കിട്ടുമ്പോൾ നമ്മളറിയാതെ ആസ്വദിച്ച് ഓടിച്ചു പോകും. മാത്രമല്ല ഒരു സ്പീഡ് ക്യാമറ പോലും ഇല്ലാത്തൊരു <laughs> നാടാണ്. പിന്നെ അധികം തിരക്കും ഒന്നുമില്ല. അപ്പോൾ നല്ല സുഖമായിട്ട് വണ്ടി ഓടിച്ച് ഞങ്ങളങ്ങനെ തിരിച്ച് സന്തോഷമായിട്ട് വീട്ടിലേക്ക് എത്തി.
ഈ പറഞ്ഞതുപോലെ വലിയ തിരക്കില്ലാത്ത ഒരു വഴി കൂടി ആയതുകൊണ്ട് നല്ല ഈസി ആയിട്ട് ഓടിച്ചു അല്ലേ ത്രേസ്യാമ്മ?
ഈസി ആയിട്ട് ഓടിച്ചു. പിന്നെ കുറേ വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ സാധിച്ചില്ല, താമസിച്ച സ്ഥലം, പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ മിസ്സാണ് നമുക്കറിയാം.
അതെ.
പക്ഷെ നമ്മൾ അങ്ങനെ ഭയങ്കര ഒരു പ്ലാനിങ്ങിലൊന്നും കുട്ടികളായിട്ട് പോകുമ്പോൾ എടുക്കാൻ പറ്റില്ല.
അങ്ങനെ ഞങ്ങളുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കണം അല്ലേ ത്രേസ്യാമ്മ?
അതെ
അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ വരെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അടുത്ത വീഡിയോ ഉടനെ ഇടും.
അതെ, ഉടനെ ഇടും.
അതെ. അപ്പോൾ ഞങ്ങൾ കാറ്റാടി പാടങ്ങളൊക്കെ കണ്ട് നല്ല സന്തോഷമായിട്ട് തിരിച്ച് വീട്ടിലേക്ക് എത്തി. അപ്പം Velankanni യാത്ര ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അങ്ങനെ എന്തായാലും വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ ഉടനെ തന്നെ വരും. അപ്പോൾ വീണ്ടും കാണാം.
വീണ്ടും കാണാം. ബൈ.
എല്ലാവർക്കും ബൈ.